നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഓക്കെ കൂട്ടുകാരെ, നമ്മളെല്ലാം KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. ആരും യാത്ര ചെയ്യാത്തവരാരുമില്ല. KSRTC ബസ്സിനെ കുറിച്ചുള്ള എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് ചെക്ക് കേസ് ഉൾപ്പെടെ വാഹനത്തിന് ആക്സിഡൻറ്റ് സംഭവിച്ചാൽ തുടങ്ങുന്ന ഒരുപാട് യൂസ്ഫുൾ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെനിക്ക് വ്യൂസ് കൂടാനോ ലൈക്ക് കൂടാനോ ഇത് ത്രൂ പേയ്മെൻറ്റ് വരാനോ അല്ല ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, കാര്യം എന്ന് വെച്ചാൽ എനിക്ക് സംഭവിച്ചത് എൻ്റെ കൂട്ടുകാർക്ക് സംഭവിക്കാൻ പാടില്ല. അത് ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. അല്ല, എനിക്ക് വ്യൂസും ലൈക്കും കമൻറ്റും ഒന്നും വേണ്ട. എൻ്റെ അനുഭവങ്ങൾ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ 100% അതിലൂടെ യാത്ര ചെയ്ത് ഉറപ്പായ ശേഷം മാത്രമേ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളൂ. എന്ത് കേസ് നിങ്ങൾ എൻ്റെ വീഡിയോസ് യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അനുഭവങ്ങൾ, ആ കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ആക്സിഡൻറ്റ് സംബന്ധമായ കേസുകൾ നമുക്ക് ഫുൾ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് KSRTC bus, നമ്മൾ പാവങ്ങളുടെ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഒരു വാഹനമാണ് KSRTC bus. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ പോസ്റ്റ് കാരണം ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് യാത്രകൾ ചെയ്തു. അതായത് ഇപ്പോൾ ബസ് യാത്ര ചെയ്യുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള സാധാ മനുഷ്യർ പല മാനസിക പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാവാം ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഹോസ്പിറ്റലിലെ കേസുണ്ടാവാം, അല്ലെങ്കിൽ ജോലി തിരക്ക്, ജോലി പ്രഷറ്, അല്ലെങ്കിൽ പരീക്ഷ എക്സാമിന് നേരത്തെ എത്തണം, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ് ഈ പാവപ്പെട്ട KSRTC ബസ്സിൽ കയറുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് KSRTC ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ നല്ല അനുഭവങ്ങളോ ചീത്ത അനുഭവങ്ങളോ നിങ്ങൾ ദയവേത് കമൻറ്റായിട്ട് ഇടണം. അതാകുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും. വേറൊന്നുമില്ല, ഞാൻ ഒരിക്കലും KSRTCയിലെ സ്റ്റാഫുകളെ ആരെയും കാര്യങ്ങളും ഞാൻ കുറ്റം പറയില്ല. ഇനിയൊരു സംഭവം ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ അനുഭവമാണ്, പലർക്കും ഈ അനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് നമ്മളിപ്പോൾ വളരെ ധൃതി പിടിച്ച് മനുഷ്യരാണ്. ഈ പറയുന്ന നല്ലവരായ കണ്ടക്ടർമാരുണ്ട്, എല്ലാവരും നല്ലവരാണ്, ഞാൻ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ ഈ തുളസി ചെടിയിലെ നടുക്ക് ഈ ചൊറിയനം പിടിച്ചാലോ, അങ്ങനെ ചില അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ ചില കേസുകളുണ്ടാവും. വേറൊന്നുമില്ല, ഇപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് ബസ്സിൽ യാത്ര ചെയ്യണം, 500 രൂപ നമ്മൾ കണ്ടക്ടറെ കൊടുക്കുകയാണ്. ഓക്കെ, ആ കണ്ടക്ടർ നമുക്ക് ടിക്കറ്റ് തരുന്നു. ടിക്കറ്റ് തന്ന ശേഷം ബാലൻസ് പിന്നെ തരാം, വാക്കാലെയാണ് പറയുന്നത്. ഓർക്കുക, വാക്കാലെ ഒരു തെളിവല്ല. അതായത് സംഭവിച്ചത് 500 രൂപ കൊടുത്തു, ബാലൻസ് ഇറങ്ങുമ്പോൾ തരാം, ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, നമ്മൾ 500 രൂപ കൊടുത്തു ടിക്കറ്റ്, ഇപ്പം ചേഞ്ചില്ലേ ചേഞ്ചില്ലേ എന്ന് കണ്ടക്ടർ ചോദിച്ച് ചൂടാവേണ്ട ഒരാവശ്യമില്ല. അവരെ ഡ്യൂട്ടിയാണ്. ഓക്കെ, ശരി, അത് വിടട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ചേഞ്ച് കൊടുത്തു, ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുത്തു. നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ സാറേ ബാലൻസ് എമൗണ്ട് ഇത്ര രൂപ തരണം, ഞാൻ നിങ്ങൾക്ക് തരാമുണ്ടോ, ടിക്കറ്റ് എവിടെ? ടിക്കറ്റ് നോക്കുമ്പം വെറും ഒരു ടിക്കറ്റ് മാത്രമാണ്, വാക്കാലാണ് പറഞ്ഞത്. നമ്മളവിടെ കള്ളം പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ഫ്രണ്ട്സ് മിക്കവരും കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, ഞാൻ കുറ്റം പറയില്ല, അവരെ കൂടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ 100% നിങ്ങൾക്ക് ബാലൻസ് കിട്ടാനുണ്ടെങ്കിൽ ടിക്കറ്റിൻ്റെ പുറകിൽ ഒരു എസ് എഴുതാനുള്ള സ്ഥലമുണ്ട്. ബാലൻസ് ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞ് കണ്ടക്ടർ പേരെഴുതി സൈൻ ചെയ്യണം, പ്രത്യേകം വാങ്ങിച്ചോണം. അല്ലാതെ പോയി കഴിഞ്ഞാൽ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബസ്സാണ്, തിരക്കോടെ തിരക്കാണ്, പല പല ക്യാരക്ടറുള്ള കസ്റ്റമർ ആൾക്കാരെ ഡീൽ ചെയ്യണം, ബാലൻസ് കൊടുക്കണം, ഇവർ മറന്നുപോകും. അതുപോലെ കണ്ടക്ടർമാർക്കും സേഫാണ്. ഇത് മുതലെടുക്കുന്ന യാത്രക്കാരുമുണ്ട്. സാറേ എനിക്ക് ബാലൻസ് ഇത്ര രൂപ കിട്ടാറുണ്ട് എന്നും പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ചൂടാവുന്ന മനുഷ്യരുമുണ്ട്. ഓക്കെ, 100% നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങളൊരു 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചില കണ്ടക്ടർമാർ കറക്റ്റാണ് ചെയ്യുന്നുണ്ട്, ചിലവർ മറന്നു പോകും, തിരക്കാണ്, അവർ മനുഷ്യരാണേ. ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നതല്ല. ഇനിയൊരു സംഭവം ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾക്ക് ബാലൻസ് കിട്ടാനുണ്ടെങ്കിൽ പുറകിൽ കണ്ടക്ടറെ പേരെഴുതി ഒപ്പിടുക, ബാലൻസ് ഇത്ര എമൗണ്ട്. സ്റ്റോപ്പ് എത്തും മുമ്പ് ഒരു സ്റ്റോപ്പ്, നിങ്ങൾ ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തും മുമ്പ് ഒരു സ്റ്റോപ്പ് മുമ്പേ ആളുടെ പോയി പറയുക, സാറേ ബാലൻസ് നോക്കുമ്പോൾ ശരി ബാലൻസ് ഇത്ര ഉണ്ട്, ആ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് വാങ്ങാം. ഓക്കെ, അത് ഒന്നാമത്തെ കേസാണ്. രണ്ടാമത്തെ കേസെന്ന് വെച്ചാൽ നമുക്കിപ്പം ബാലൻസ് പൈസ തരാനുണ്ട്. ചില കണ്ടക്ടർമാർ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര തരാനുണ്ട്? 10. നിങ്ങൾക്ക് എത്ര തരാനുണ്ട്? 10. ശരി, ഈ 20 രൂപ കൊടുത്തിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോയി മാറ്റിയെടുക്കാൻ പറയും. മനുഷ്യരാണേ, ചിലപ്പം ആൾക്ക് എമർജൻസി എക്സാമിന് പോകുന്ന ആളായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് കൊടുക്കാൻ പോകുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യല്ല്. കണ്ടക്ടർമാർ ഉറപ്പായിട്ടും നിങ്ങൾ ബാലൻസ് അവരവർക്ക് തന്നെ കൊടുക്കുക, അല്ല മാറിയെടുക്കാനുള്ള ഓപ്ഷൻ അവർക്കില്ല. പിന്നെ യാത്രക്കാരുടെ അടുത്ത് ഒരു കാരണവശാലും നിങ്ങൾ ചൂടാവേണ്ട ആവശ്യമില്ല.
ചേഞ്ച് ഇല്ലെങ്കിൽ നിങ്ങൾ ചേഞ്ച് മാറ്റി കൊടുക്കുക. ഡിപ്പോ കയറിയല്ലേ പോകുന്നത്. നല്ല നല്ല കണ്ടക്ടർമാരാണ്, ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറഞ്ഞില്ല. ഇനി അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ എനിക്ക് ചേഞ്ച് കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ നേരത്തെ ചോദിക്കാത്തത്, ഞാൻ പറഞ്ഞു സാറ് തിരക്കി നിൽക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത് എന്ന് പറഞ്ഞ നല്ലൊരു കണ്ടക്ടർ എനിക്ക് ബാലൻസ് തന്നു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഉപദേശിക്കണമില്ല, സാറ് ബാക്കിൽ എഴുതി സൈൻ ചെയ്ത് കൊടുക്കുക. അല്ല എന്നെ ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഇനി യാത്രക്കാർക്കും പറ്റാൻ പാടില്ല, കണ്ടക്ടർക്കും പറ്റാൻ പാടില്ല. നമുക്ക് ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. തെളിവ്, പിന്നെ ടിക്കറ്റ്, നിങ്ങൾ യാത്ര ഇപ്പം നമ്മൾ തിരക്കായിരിക്കും, ശരി നമുക്ക് ബാലൻസ് കിട്ടാറുണ്ട്. ടിക്കറ്റ് ഒരിക്കലും കളയല്ലേ. ടിക്കറ്റ് എന്ന് വെച്ചാൽ വാല്യൂ പ്രൂഫാണ്. നമ്മൾ പോക്കറ്റിൽ പേഴ്സ് വയ്ക്കുക. ശരി, നിങ്ങൾ ബാലൻസ് വാങ്ങിക്കാൻ മറന്നുപോയി, എന്ത് ചെയ്യും? നേരെ ആ ടിക്കറ്റിലെ ഡിപ്പോയും കാര്യങ്ങളും ആ റൂട്ട് ഓടുന്ന ബസ്സുകളുടെ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. നമുക്ക് ഉറപ്പായിട്ടും ആ ഡിപ്പോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലുള്ള ക്ലെയിം അല്ലെങ്കിൽ ബാലൻസ് എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ രണ്ടാമത്തെ കേസ്, ഇപ്പോൾ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന യാത്രക്കാരെയോ ആധാറോ ആരെന്നും ഈ കണ്ടക്ടർമാർ അറിയേണ്ട ആവശ്യമില്ല. അവരെ ഡ്യൂട്ടി ചെയ്യുക, അവരെ പോവുക. നല്ല കണ്ടക്ടർമാരുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഈ റൂട്ടിൽ പറഞ്ഞത് ഒരു വയസ്സായ ഒരു ആൾക്കാർ എന്ത് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെടുന്നത്. ഞാനൊക്കെ ആണെങ്കിൽ ആ ബസ് കാത്തു നിന്നിട്ടുണ്ട്. ആ കണ്ടക്ടർ ഉണ്ടെങ്കിൽ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വാഹനത്തിൽ പോകും പോലെ എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാം. അങ്ങനെ തന്നെയാണ് എല്ലാ കണ്ടക്ടർമാരും. പിന്നെ ചില കേസുകളിൽ ഒരു തുളസി ചെടിയുടെ നടുക്ക് അല്ലെങ്കിൽ സെൻറ്ററിൽ ഒരു ചൊറിയനം പൊടിച്ചു വന്നാൽ എന്ത് ചെയ്യും? ആ തുളസിക്ക് പേര് ദോഷമായില്ലേ? അതായത് നല്ല പേര് കിട്ടാൻ വർഷങ്ങളെടുക്കും, ചീത്ത പേര് കിട്ടാൻ നിസ്സാര സമയം മതി. പക്ഷെ നല്ല KSRTC പക്കയാണ്. ഇപ്പം ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാർ വന്ന ശേഷം നല്ലൊരു ഡീലിംഗാണ്. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ എന്തുമാത്രം ആക്സിഡൻ്റാണ് ഈ ബസ്സുകാരന്മാർ ഉണ്ടാക്കുന്നത്. കാർ ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അറിയാം, മാരുതി എന്നില്ല, ഹുണ്ടായി എന്നില്ല, ഹോണ്ട എന്നില്ല, ടാറ്റ എന്നില്ല, എല്ലാ ബ്രാൻഡിലും ആക്സിഡൻറ്റ് കേസുകൾ ബഹളം. ഗണേഷ് കുമാർ സാർ വരും മുമ്പുള്ള കേസാണ് ഞാൻ പറയുന്നത്, ഒരു 10 വർഷം ബാക്ക്. അതായത് ഒരു ദിവസം, അതായത് മുമ്പ് എവിടെ വാഹനം തട്ടിയാലും പട്ടം ട്രാഫിക് സ്റ്റേഷനിൽ ആണ് എല്ലാ വണ്ടികളും വരുന്നത്. ഞാനിപ്പോൾ എനിക്ക് അവിടെ നിൽക്കുമെന്ന് എനിക്കറിയാൻ പറ്റും. പല ബ്രാൻഡിൽപ്പെട്ട വാഹനങ്ങളും ആക്സിഡൻ്റായിട്ട് അവിടെ വരുന്നുണ്ട്. മെയിൻ ഏതാണ് KSRTC bus, തൊട്ട് പുറകിൽ നിന്ന് ബസ്സും വരുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ 100-ൽ 90% ആക്സിഡൻറ്റ് കേസുകൾ കുറഞ്ഞു. അത് ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറ് വന്നതിന് ശേഷം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാം. അല്ലെങ്കിൽ ഈ ലോക്കൽ ഈ വാഹനത്തെക്കാട്ടിൽ കൂടുതൽ ഈ വർക്ക്ഷോപ്പ് വരാൻ കാര്യം എന്താണ്? കൂടുതൽ ആക്സിഡൻറ്റ് കേസുകൾ, തട്ടും മുട്ടും അങ്ങനത്തെ ഒരുപാട് കേസുകൾ ഇപ്പോൾ ഇല്ല, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ഡീലിംഗ് ആണ് പക്ക. അതുകൊണ്ട് കണ്ടക്ടർമാർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജോലിയും കൂടെയാണ്. നല്ല ഡീലിങ്, നല്ല കസ്റ്റമർ ഡീലിങ് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു ഫാമിലിപ്പെട്ട ഒരാൾക്കാരെ പോലെ കാര്യം ഡീൽ ചെയ്യുക. പിന്നെ ചേഞ്ച് ഇല്ലാതെ വരാം. ബൈ ചാൻസിൽ പേഴ്സ് എടുക്കാൻ മറന്നു, എന്ത് ചെയ്യും? അതുകൊണ്ട് അവരുടെ അടുത്ത് ചൂടായിട്ടൊന്നും കാര്യമില്ല. അവർക്ക് ഓപ്ഷൻ ഉണ്ട്, ഫോൺ പേ, ഗൂഗിൾ പേ, അവർക്ക് ടൈം കൊടുക്കുക. അല്ലാതെ ഒരിക്കലും ബസ്സിൽ നിന്നോ കാര്യങ്ങളൊന്നും ഇറക്കി വിടാൻ നോക്കരുത്. ഓക്കെ. പിന്നെ രണ്ടാമത്തെ കേസ്, നിങ്ങൾക്ക് 1 രൂപ ബാലൻസ് ഉണ്ടെങ്കിലും ചോദിച്ചു വാങ്ങാൻ യാത്രക്കാരന് അവകാശമുണ്ട്. തിരക്കുള്ള ആൾക്കാർ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ 1 രൂപയല്ലേ പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോവും. പക്ഷെ അങ്ങനെയല്ല. ഈ 1 രൂപ കുറഞ്ഞാൽ ബസ്സിനിപ്പോൾ 25 രൂപ ടിക്കറ്റ് ആണെങ്കിൽ നിങ്ങളിൽ 24 രൂപ ഉള്ളൂ. 1 രൂപ കുറവാണെങ്കിൽ അവർ നിങ്ങളെ യാത്ര ചെയ്യിപ്പിക്കുമോ? മുമ്പത്തെ കേസാണേ, ചെയ്യിപ്പിക്കില്ല. ബാലൻസ് നിങ്ങൾ ചോദിച്ച് തന്നെ വാങ്ങുക. പിന്നെ നിങ്ങൾ 500 കൊടുക്കണമെങ്കിൽ സാറേ ബാക്കിൽ ബാലൻസ് ഇത്ര എമൗണ്ട് എനിക്ക് കിട്ടാനുണ്ട്, സാർ ഒപ്പിടണം, അത് വാലിഡാണ്. വാക്കാലെ ഒരു വാലിഡും കിട്ടില്ല. ബൈ ചാൻസ് നിങ്ങൾ ബാലൻസ് വാങ്ങിക്കാൻ മറന്നുപോയി, നിങ്ങൾ പോയി, അയ്യോ എനിക്ക് ബാലൻസ് കിട്ടാണ്ടല്ലോ, നിങ്ങൾക്കത് പ്രൂഫുണ്ട്, ബാക്കിൽ കണ്ടക്ടർ സൈനുണ്ട്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ പൈസ കിട്ടും. എന്ന് വെച്ചാൽ യാത്രക്കാർ പല മാനസിക സ്ഥിതിയുള്ള ആൾക്കാരാണ്. ജോലിക്ക് പോകുന്നവർ, ഹോസ്പിറ്റലിൽ പോകുന്നവർ, എക്സാമിന് പോകുന്നവർ, അങ്ങനെ ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങളുള്ള ആൾക്കാരാണ് ഈ KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നത്. വെറുതെ എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? സാറേ എനിക്ക് ബാലൻസ് കിട്ടാനുണ്ട്, തെളിവെന്തോന്ന് കണ്ടക്ടർ ചോദിച്ചാൽ നമ്മളെ തെളിവില്ല, വാക്കാലുള്ള തെളിവ് ഒന്നുമല്ല, സൈൻ മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ചോണം. അതേപോലെ കണ്ടക്ടർമാരും അവരെ നിന്നും പൈസ പോകുന്നുണ്ട്. ഇത് മുതലാക്കുന്ന യാത്രക്കാരുമുണ്ട്. അവർ പറയും നിങ്ങളെനിക്ക് ബാലൻസ് തരാണ്ടോന്ന് പറഞ്ഞിട്ട് പ്രശ്നമാണ്. അവിടെ ഇത്ര യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, കണ്ടക്ടർക്ക് പിന്നെ എങ്ങനെയെങ്കിലും ഇവൻ പോയാൽ മതി എന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട കണ്ടക്ടറുടെ കയ്യിൽ നിന്ന് ക്യാഷ് കൊടുത്ത് ഒഴിവാക്കുന്നതും അനുഭവമാണ്. വീഡിയോ വ്യൂസ് കൂടാനോ അല്ല റീച്ച് കൂടാനോ വേണ്ടിയുള്ള മാത്രമുള്ള വീഡിയോ അല്ല, ഞാൻ അനുഭവങ്ങളിൽ കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളും KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പം ശ്രദ്ധിക്കണം. അറിയാലോ, ഒരു ജേണിയാണ്, പല ക്യാരക്ടറുള്ള ആൾക്കാരാണ് കയറുന്നത്. ചിലവന്മാർ തിരക്കുള്ള ബസ്സിലേ കയറും, തിരക്കില്ലാത്ത ബസ്സിൽ കയറില്ല. ഇതിൻ്റെ ഇടയിൽ നരമ്പന്മാരും ഉണ്ടാവും. അതിന് ഇപ്പോഴത്തെ പെൺകുട്ടികൾ പക്ക ജനു നല്ല മൈൻഡുള്ള കുട്ടികളാണ്. നരമ്പന്മാരെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒരു മുട്ട് സൂചി വയ്ക്കുക, ആരാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത് ജസ്റ്റ് മുട്ട് സൂചി അങ്ങ് കുത്തി കയറ്റി കൊടുക്കുക. അപ്പോൾ തെളിവായി ആരാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനെ നമ്മൾ ഈ യാത്രകളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ വീഡിയോ വീണ്ടും കണ്ടിന്യൂസ് അത് കൂടിപ്പോവും. പിന്നെ അടുത്ത നമുക്കിപ്പോൾ KSRTC bus തട്ടിക്കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റുമോ? പണ്ടുള്ള കാലങ്ങളിൽ നമ്മൾ കൊടുക്കാറില്ല. എന്ന് വെച്ചാൽ മെനക്കേടാണ് ഗവൺമെൻറ്റിലെ തെറ്റവരുടെ ഭാഗത്താണെങ്കിൽ 100% നമുക്ക് കേസ് ഫയൽ ചെയ്യാം. ഇപ്പോഴൊക്കെയെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറ് വന്നതിന് ശേഷം ഒരുപാട് ആക്സിഡൻ്റ് എല്ലാം കുറവുണ്ട്. നല്ലൊരു ഡീലിംഗ് ആണ്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. മുമ്പ് കാലങ്ങളിൽ അങ്ങനെ ഇല്ലായിരുന്നു. വെച്ചാൽ ഇവർ എൻ്റെ അനുഭവം തട്ടിയോടെ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കും, നമ്മൾ കൊണ്ടു കൊടുത്തോളാം. ഇപ്പം അങ്ങനെ ഒന്നും നടക്കില്ല. കേസെങ്കിൽ കേസ്, വാ കണ്ടക്ടറെയും ഡ്രൈവറെയും വിളിച്ചുകൊണ്ടിങ്ങ് പോവും. ഓക്കെ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം മെയിൻ ഇത്രയും നിസ്സാരമായിട്ട് കാണല്, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിൽ, ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് സ്ത്രീകളുള്ള സീറ്റ്, അംഗപരിമിതർ, ഗർഭിണികൾ, പുരുഷന്മാർ, സ്ത്രീകൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആരും അങ്ങനെ ആ പേര് നോക്കിയിരുന്ന് യാത്ര ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ സ്ത്രീകളുടെ സീറ്റിൽ ഇരുന്നു, ചില സ്ത്രീകൾ വന്ന് എന്തോ അവർക്ക് അർഹപ്പെട്ട സീറ്റ് തന്നെയാണ്, ഇങ്ങനെ നോക്കി ചേരേണ്ട ആവശ്യമില്ല, അടുത്തുനിന്ന് യാത്ര ചെയ്യാം. നോക്കുമ്പോൾ പുരുഷന്മാരെ സീറ്റിൽ മൊത്തം ലേഡീസാണ് ഇരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ നിയമം നോക്കണമെങ്കിൽ അതായത് കാറ്റഗറിയുള്ള ആൾക്കാർ മാത്രമേ ആ സീറ്റിൽ ഇരിക്കുകയുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ നിയമം എന്ന് വെച്ചാൽ. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് യാത്ര ചെയ്യുക. നമ്മൾ സ്ഥിരം അവിടെ തന്നെ ഇരിക്കാൻ പോകുന്നില്ലല്ലോ. ഓക്കെ, ഞാൻ ഒരിക്കലും കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും കുറ്റം പറയാനില്ല. ഞാനൊരു യാത്രക്കാരനാണ്, ഞാൻ ഡെയിലി ബസ് യാത്ര ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ട് അവരെ സേഫും യാത്രക്കാരെ സേഫും ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയാണ്. ഇപ്പം 500 രൂപ കൊടുത്തു, 25 രൂപ ടിക്കറ്റ് എടുത്തു, ബാലൻസ് എഴുതി വാങ്ങിക്കുക, അല്ലെങ്കിൽ ആ പൈസ പോകും. എന്ന് വെച്ചാൽ ഈ കണ്ടക്ടറെ കുറ്റം പറഞ്ഞ കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്, അവരെ ഇതിൽ മറുപടി പറയണം, ബെല്ലടിക്കണം, സ്റ്റോപ്പ് നിർത്തണം, ആൾ കയറിയ ശേഷം അടച്ച് അവരെ സേഫ്റ്റിയായിട്ട് അവർക്ക് കൊണ്ടുപോകണ്ടേ. അപ്പം അവരെയും കുറ്റം പറഞ്ഞ കാര്യമില്ല. എന്തൊക്കെ ജോലിയാണ് ചെയ്യുന്നത്, ടിക്കറ്റ് കൊടുക്കണം, പല പല പ്രശ്നങ്ങളാണ്. പക്ഷേ കണ്ടക്ടർമാരുടെ ഭാഗത്ത് അവരെ പൈസയും അവർക്കും ഫാമിലിയുണ്ട്, അവരെ പൈസയും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് കണ്ടക്ടർമാർ ദയവേത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പുറകിൽ ഇത്ര ബാലൻസ് എമൗണ്ട് നിങ്ങൾ സൈനും കൂടി ഇട്ട് കൊടുക്കുക. ഇരു കൂട്ടർക്കും വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ചുരുക്കുന്നു. ബാക്കിയുള്ള വീഡിയോ ഞാൻ വരും വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാര്യം എന്ന് വെച്ചാൽ ഒരു വിരൽസ്പർശം, ഒരു സബ്സ്ക്രൈബർ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഒരു ഐഡിയ ഇല്ല, തട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇൻഷുറൻസ് എത്ര വർഷം മുഴുവനുണ്ട്, ഒരു ഐഡിയ ഇല്ല. അപ്പം നിങ്ങളെ ഒരു വിരൽ സ്പർശം ഒരു സബ്സ്ക്രൈബർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു കാര്യമാണ്, നിങ്ങൾക്ക് പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.